ഞാൻ കുളിക്കാൻ പോകുമ്പോ ഇവിടെ ഊരച്ച കഴിച്ചേനാണ്. അത് എവിടെ പോയി റബ്ബേ?
ഒന്നല്ലെങ്കിൽ ആരെങ്കിലും എടുത്തിണ്ടാവും, അല്ലെങ്കിൽ ഉമ്മച്ചി എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ടുണ്ടാവും.
1.5 പവന്റെ മുതലാണ്. എവിടെയാണാവോ? ഈ ബിസ്ക്കറ്റ് മാറ്റി വെച്ചിട്ട് എന്റെ കൂടെ ഒന്ന് വന്ന് തെരഞ്ഞേ. കുന്തം പോയ കുടത്തിലും തപ്പണം. വേഗം വായോ.
ഉപ്പ അങ്ങനെ നന്നാവും. ഇന്ന് ഇവിടെ ഒരു അടി നടക്കും.
എന്താ ഇവിടെ ഒരു ബഹളം?
ഇപ്പൊ ഉമ്മച്ചിയുടെ കഴിച്ച കാണാണ്ട് ഇവിടെ എല്ലാവരും തപ്പി കാണാനില്ല.
ആകെയുള്ളൊരു തരി പൊന്നാ. ഈ നോക്കണ്ടേ, എവിടെ കൊണ്ടുവച്ച്?
ഇക്ക, ഞാനത് ഇവിടെ ഊരി വെച്ചതാണേ, അതാണ് ഇപ്പൊ ഈ കാണാത്തത്.
എല്ലായിടത്തും നോക്കിയിരുന്നാ? ഞാൻ ആരെങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും വീട്ടിൽ വന്നിരുന്നാ?
ഇവിടെ ആസിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ അപ്പുറത്തെ വീട്ടിലത്തെ.
ആര്, ഗ്യാസും കുറ്റിയാ?
ഗ്യാസും കുറ്റിയല്ല, ആസിക്കുട്ടി.
ആ.
ഞാൻ നമ്മുടെ മൊയിലിയാരെ വിളിച്ചിട്ടുണ്ട്.
അന്റെ കാഴ്ചയും കാണത്തിന് മുല്ലാക്ക ഇവിടെ വന്നിട്ട് എന്ത് കാണിക്കാനാണ്?
ആള് പോയ വഴിയും കിട്ടാള വഴിയും ഒക്കെ പറഞ്ഞു. ആളൊരു ഒന്നൊന്നര പുലിയാണ്. ആ, അത് അങ്ങനെ ഒന്നും പോവില്ല ഇവിടെ.
വളമാല കൈച്ചെഞ്ചു, വളമാല കൈച്ചെഞ്ചു, വളമാല കൈച്ചെഞ്ചു, കൈച്ചെഞ്ചു. ഇജിത് അടുപ്പിൽ കൊണ്ടിട്ട് കത്തിക്കുക. കത്തി പുക ഉയർന്നു കഴിഞ്ഞാൽ എടുത്ത ആളിന്റെ ദേഹം മുഴുവൻ ചൊറിഞ്ഞ് നാശമാവും.
നീ പോയിട്ടേ ഉസ്താദിന് ക്ലാസ് ചായ എടുത്തിട്ട് വന്നു. ഉസ്താദെ, ചൊറിയാതിരിക്കാൻ വല്ല വഴിയുണ്ടോ?
കള്ള നമുക്ക് ഇജാണപ്പോൾ അതെടുത്തല്ലേ?
ഉസ്താദെ, ഒരാഴ്ച ഒരത്യാവശ്യം വന്നപ്പോൾ എടുത്തതാ. ഒരാഴ്ച കഴിഞ്ഞ് എന്തായാലും ഞാൻ എടുത്തു കൊടുക്കും.
സ്വന്തം മുതൽ കക്കുന്നോടാ കള്ള ഹിമാറെ.
ഓളോട് ചോദിച്ചാൽ കിട്ടില്ല ഉസ്താദെ, ചോദിക്കാൻ ഒരു മടി, വെറുതെ നാണം കെടണ്ടല്ലോ എന്ന് കരുതിയിട്ടാ.
നിന്റെ അപ്പോഴത്തെ നിൽപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നീ എടുത്തേന്ന്.
ഉസ്താദ് കഷ്ടപ്പെട്ട് ഇതുവരെ വന്നതല്ലേ, ഒന്ന് രക്ഷിക്കണം. ഇത് കയ്യിൽ വെച്ചോ.
കള്ള നമുക്ക് നീ കട്ട് പണയം വെച്ച് കിട്ടിയ ബാക്കി പൈസ അല്ലേ ഇത്? എനിക്ക് വേണ്ട, ഞാൻ പോകുന്നു.
ഉമ്മ, ദാ ഉസ്താദ് പോയി. നമുക്ക് ഈ മുട്ട അടുപ്പിലിടണ്ടേ?
ഈയ മുട്ട അങ്ങോട്ട് തന്നോ. ഇതേ നമുക്ക് ഇപ്പൊ അടുപ്പിലിടണ്ട, ഒരാഴ്ച കഴിയട്ടെ, എന്നിട്ട് നോക്കാം.
അതെന്തമ്മ?
അതൊക്കെ ഉണ്ട് മോളെ. ഇനി ഇത് അടുപ്പിലിട്ടിട്ടേ അന്റെ വാപ്പാക്ക് ചൊറിച്ചല് വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ മാന്തി കൊടുക്കേണ്ടി വരും.